യുവാവിന്റെ ആ, സുഹൃത്തിനെയും ആ, സഹോദരനെയും ഉമ്മയെയും ആ, വാപ്പയുടെ ഉമ്മയെയും ആ, വാപ്പയുടെ സഹോദരനെയും ഭാര്യയെയും ഉൾപ്പെടെ ആറ് പേരെയാണ് ആ, ആ, വെട്ടിക്കൊന്നിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവിടെ
ആറുപേരെ വെട്ടി, അതിൽ അഞ്ചു പേർ മരണപ്പെട്ടു. ഉമ്മ ക്രിട്ടിക്കൽ സ്റ്റേജിൽ ആശുപത്രിയിൽ കിടക്കുകയാണ്. അവർ ഓൾറെഡി ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആണ്. ഇയാൾക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇവരുടെ ഉപ്പ ഗൾഫിലുണ്ട്, അയാൾക്കൊരു സ്പെയർ പാർട്സ് ഷോപ്പൊക്കെയാണ്. അപ്പൊ അവിടെ സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ട്. ഈ ഉപ്പയുടെ സഹോദരനായിട്ടുള്ള ഇയാൾ കൊന്നല്ലോ, അയാൾ കുറേ സാമ്പത്തികമായിട്ട് സഹായം മുന്നേ വാങ്ങിയിട്ടുണ്ട് അത്രേ ഇവരെ കയ്യിൽ നിന്ന്. അത് ചോദിക്കുമ്പോൾ തിരിച്ചു തരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഫർസാന എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി, അവരുമായിട്ട് ഒരു പ്രണയത്തിലാണ്. ആ ഒരു പ്രണയം ആ ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ afan അറിയിക്കുന്നുണ്ട്. അവർ വിവാഹം കഴിച്ചു കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്. പക്ഷെ ഇവരുടെ വീട്ടിൽ അത് സമ്മതിച്ചില്ല എന്നുള്ളതാണ്. ആദ്യം സ്വന്തം വീട്ടിൽ അത് ചോദിക്കുമ്പോൾ വീട്ടുകാർ സമ്മതിക്കുന്നില്ല. അതേപോലെ തന്നെ ഉപ്പയുടെ ജ്യേഷ്ഠനോട് ചോദിക്കുന്നുണ്ട്, സമ്മതിക്കുന്നില്ല. അവരോട് കടം ചോദിച്ചത് അല്ലെങ്കിൽ കടം വാങ്ങിയത് തിരിച്ചു ചോദിക്കുന്നുണ്ട്, അതും കൊടുക്കുന്നില്ല. നേരെ വല്ലുമ്മാൻ്റെ അടുത്ത് പോയി വല്ലുമ്മയുടെ അടുത്ത് ചെല്ലുന്നു, വല്ലുമ്മ സമ്മതിക്കുന്നില്ല. അപ്പോൾ വല്ലുമ്മയെ അവിടെ നിന്ന് കൊല്ലുകയാണ്. കൊന്നതിന് ശേഷം അവരുടെ കഴുത്തിലുള്ള മാല അയാൾ അപഹരിക്കുന്നു. നേരെ കൊണ്ടുപോയിട്ട് അത് വിൽപ്പന നടത്തിയിട്ട് ആ പൈസ കൊണ്ട് പെട്രോളും പിന്നെ ചുറ്റികയും വാങ്ങി കൊണ്ടുവന്നുകൊണ്ടാണ് അടുത്ത വീടുകളിലേക്ക് അയാൾ ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് പോയിട്ടുള്ളത്. എന്തായാലും നമുക്ക് ന്യൂസിലൂടെ തന്നെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയാം. ആരാണ് ഫർസാന, എന്താണ് ഫർസാനയുമായുള്ള ബന്ധം എന്നൊക്കെ അവരുടെ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ പറയുന്നുണ്ട്.
ഈ ആ, പെൺകുട്ടിയുടെ വീടിനടുത്തുള്ള ആ, ആ, പഞ്ചായത്ത് മെമ്പറാണ്. നിങ്ങൾക്ക് അടുത്തറിയാവുന്ന തൊട്ടടുത്തുള്ള ആളുകളാണ്.
എൻ്റെ വീടിന് തൊട്ടടുത്താണ് ഈ കുട്ടി താമസിക്കുന്നത്. ഉമ്മയും വാപ്പയും ഒരു സഹോദരനാണ് ഉള്ളത്. അത് കുട്ടി പി ജിക്ക് പഠിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ട്യൂഷന് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പം ഇപ്പോഴാണ് ഈ സംഭവം വീട്ടുകാരൻ അറിയുന്നത്.
ഓക്കെ, ട്യൂഷന് പോവാനാണെന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഈ കുട്ടി പോയിട്ടുള്ളത്. ഓൾറെഡി ആ വീട്ടിലത്തെ ആളുകൾക്ക് അറിയാം, ഇവർ തമ്മിലുള്ള പ്രണയം അറിയാം. അവൻ ആ വീട്ടിൽ ചെന്ന് ചോദിച്ചാലാണ് കല്യാണം കഴിക്കട്ടെ എന്ന് അവർ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ആ ഒരു പെൺകുട്ടി ട്യൂഷനാണെന്ന് പറഞ്ഞു, പി ജിക്ക് പഠിക്കുന്ന പെൺകുട്ടിയാണ്. ആ ട്യൂഷനാണെന്ന് പറഞ്ഞ് പുറത്തു വന്നു എന്ന് പറയുന്നത്. ഇതിനെ പല രീതിയിലും പല ന്യൂസുകളും പലതും കൊടുത്തോണ്ടിരുന്നത്. ഇതൊരു ഫൈനലായിട്ടുള്ള ഒരു ന്യൂസായിട്ടാണ് ഇപ്പൊ രാത്രി ഞാൻ കാണുന്നത്.
ഈ പെൺകുട്ടിയുടെ വീട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള ആക്രമണം നടന്നിട്ടുണ്ടോ?
പെൺകുട്ടിയുടെ വീട്ടിലൊരു ആക്രമണം നടന്നിട്ടില്ല. അവർ വീട്ടുകാരൊന്നും ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് അവർ ഈ സംഭവങ്ങളൊക്കെ അറിയുന്നത് തന്നെ. അപ്പം ട്യൂഷന് പോയിട്ട് ട്യൂഷന് പോകുന്നു എന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
ഓക്കെ, ട്യൂഷന് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ക്രൂരകൃത്യം ഏത് രീതിയിലാണ് നടന്നത് എന്നുള്ളതിന്റെ ഒരു വിശദീകരണം ആ നാട്ടുകാരൻ തന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
വെഞ്ഞാറമൂട് സ്വദേശമാണ്. വെഞ്ഞാറമൂട് ഒരു കിലോമീറ്റർ അപ്പുറത്താണ് ഈ പെൺകുട്ടിയുടെ വീട്. ഫർസാന എന്നാണ് അവിടുത്തെ വാർഡ് മെമ്പർ പറഞ്ഞത്. ഇപ്പം പോലീസ് കരുതുന്ന ഒരു കാര്യം, ഇതിന്റെ മോട്ടീവ് എന്ന് പറയുന്നത് പെൺകുട്ടിയെ ഈ പ്രതിക്ക് ഇഷ്ടമായിരുന്നു. അത് വീട്ടുകാരോട് പറഞ്ഞു. പക്ഷേ വീട്ടുകാർ സമ്മതിക്കുന്നില്ല. അങ്ങനെ വലിയാപ്പ അടുക്ക പോയി, അവരും സമ്മതിച്ചില്ല. ഒടുവിൽ വാപ്പുമ്മ അടുക്ക എത്തി, വാപ്പുമ്മയെങ്കിലും സമ്മതിക്കുമെന്ന് വിചാരിച്ചു, പക്ഷെ അവരും സമ്മതിച്ചു. അങ്ങനെയാണ് ഈ കൊലപാതകം അവിടെ നിന്ന് തുടങ്ങിയെന്നുള്ളതാണ് പോലീസ് കരുതുന്നത്.
ഓക്കെ, ഈ ഒരു കാര്യം തന്നെയാണ് പോലീസുകാരോട് ഇയാൾ മൊഴി കൊടുത്തിട്ടുള്ളത്. ഈ മൊഴി കൊടുത്തതിൽ കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് കണക്റ്റ് ആവുന്നില്ല എന്നുള്ളതാണ്. സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി കാരണം ഓൾറെഡി ഉമ്മയും സഹോദരനും ഇവർ മൂന്ന് ചേർന്ന് പേരും ചേർന്നുകൊണ്ട് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തത്രേ. അപ്പോൾ അങ്ങനെ ഒരു പ്ലാൻ ചെയ്ത സമയത്ത് ഇനി എങ്ങാനും ഇവർ ഈ മരുന്ന് കഴിച്ചിട്ടോ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മരണപ്പെടാതെ വല്ലതും രക്ഷപ്പെട്ടാലോ എന്ന് കരുതിക്കൊണ്ട് അതിൻ്റെ ആ ഒരു കർത്തവ്യം ഞാൻ ചെയ്തു കൊള്ളാം എന്ന് സ്വയം ഏറ്റെടുത്തതാണ് എന്ന് പോലീസുകാരോട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിൽ ഉപ്പ ഗൾഫിലുണ്ടല്ലോ അല്ലേ? അതുകൂടാതെ ഈ ഒരു സാമ്പത്തികമായിട്ടുള്ള പ്രശ്നത്തെയാണ് ഇയാൾ ചൂണ്ടിക്കാണിക്കുന്നത് എങ്കിൽ മറ്റുള്ള ആളുകളെ കൊല്ലേണ്ട കാര്യമില്ല. അവരോട് ആ പൈസ വാങ്ങിയെടുക്കാനുള്ള എന്തെങ്കിലും പരിപാടിയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു സൈക്കോ സ്വഭാവം ഇയാളുടെ മനസ്സിനകത്ത് ഓൾറെഡി ഉണ്ടാവാം. അല്ലെങ്കിൽ ഈ ഒരു പെൺകുട്ടിയെ സ്വന്തം വീട്ടിലേക്ക് പറഞ്ഞയക്കുകയെങ്കിലും ചെയ്യായിരുന്നു. അതൊന്നും ചെയ്യാതെ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ച പെൺകുട്ടിയെ പോലും കൊല്ലുക എന്ന് പറയുമ്പോൾ അതാണ് എനിക്ക് കൂടുതലായിട്ട് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവാത്തത്. ഇതിൽ വലിയൊരു ദുരൂഹത കിടക്കുന്നുണ്ട്. നല്ല നാല് ഇടി കൊടുത്താൽ കാര്യങ്ങൾ പറയും. പക്ഷെ ഇവൻ എലിവിഷം കഴിച്ചിട്ടാണ് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുള്ളത്. ഇതിൽ ഈ ഒരു കുട്ടിയുണ്ടല്ലോ, ഇവൻ്റെ ഒരു അനുജൻ. ഈ അനുജൻ ഇവൻ പുറത്ത് പോയിട്ടൊരു മന്തി വാങ്ങി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു പൊതി മന്തി ഇവൻ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു പൊതിയിൽ ഇവൻ ഈ ഒരു വിഷമൊഴിച്ച് കഴിച്ചിട്ടുമുണ്ട്. ആ വീട്ടിലവരൊക്കെ കൊന്നതിന് ശേഷമാണ് ആ ഒരു ഭക്ഷണം അവൻ കഴിക്കുന്നത്. കൊള്ളാം.
അത് കൊല്ലാൻ അയാൾ പറയുന്ന കാരണം ഈ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ അവരുടെ ഒരു മാല ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരു വിരോധമാണ് അയാളുടെ മനസ്സിലുണ്ട്. അതിൻ്റെ പേരിൽ അവരെ കൊന്നിട്ട് മാല വാങ്ങി, മാല പിടിച്ച് വാങ്ങി തലക്കടിച്ച് കൊന്നു. മാല കൊണ്ട് പണയം വെച്ച് പെട്രോളെല്ലാം അടിച്ചിട്ട് നേരെ ഇയാളുടെ വാപ്പയുടെ ജ്യേഷ്ഠൻ കൂനമേങ്ങ താമസിക്കുന്നു, അവിടേക്ക് പോയി. എക്സ് മിലിറ്ററിക്കാരനാണ്. അയാളെയും ഭാര്യയും കൊന്നു. അതിനയാൾ പറയണ കാരണം അയാളെ കടം ചോദിച്ച് സഹായിച്ചിട്ടില്ല, ഓഹരിയുടെ കാര്യത്തിൽ എന്തോ വന്നപ്പോൾ ഉമ്മയെ ചീത്ത പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെയാണ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇയാൾക്കൊരു ലവറുണ്ട്, അത് venjaramoodu മുക്കുന്നൂരാണ്, ഫർഹാന എന്നോ മറ്റുമാണ് പേര് ആ കുട്ടിയുടെ വീട്. അയാളെ വിളിച്ചു വരുത്തി, അയാളിത് അറി അറിഞ്ഞിട്ടുണ്ടാവില്ല. വിളിച്ചു വരുത്തി കൊല്ലാൻ കാരണമായിട്ട് അയാൾ പറയുന്നത് ഇയാൾ കൂടെ ഇല്ലെങ്കിൽ പിന്നെ ആ കുട്ടിയുടെ ജീവിതം കഷ്ടമാകും, അതുകൊണ്ട് അയാളെ വകവരുത്തുക എന്നുള്ളതാണ്. അതിനുശേഷം ഇയാൾ വിഷം കഴിച്ചു, കുഴിമന്തിയിലോ എന്തോ വിഷം കലർത്തി കഴിച്ചു എന്നാണ് അയാൾ പറഞ്ഞത്. നേരെ പോലീസിൽ പോയി സറണ്ടർ ചെയ്ത് പോലീസിനോട് കൊടുത്ത പ്രാഥമിക വിവരങ്ങളാണിതെല്ലാം.
ഓക്കെ, പ്രാഥമിക വിവരങ്ങളാണ്. ഇതിൽ ഒരു ഡൗട്ട് എന്താ വെച്ചാൽ വേറൊരാൾ പറഞ്ഞ രണ്ട് ദിവസം മുമ്പ് ആ പെൺകുട്ടിയെ കൊണ്ടുവന്നു എന്നുള്ളതാണ്. എന്നാലും മറ്റൊരാൾ പറയുന്നത് ഇന്ന് രാവിലെ, അതായത് ഈ ഒരു സംഭവം നടക്കുന്ന രാവിലെ ട്യൂഷന് എന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി വീട്ടിൽ നിന്ന് വന്നതാണ്. ഇവൻ വിളിച്ചു വരുത്തിയിട്ടാണ് കൊല്ലുന്നത് എന്നും പറയുന്നുണ്ട്. അതായത് ഇവൻ പല രീതിയിലുള്ള മൊഴികളും കൊടുത്തിട്ടുണ്ട്. എല്ലാ മൊഴികളിലും വൈരുദ്ധ്യമുണ്ട്. സാമ്പത്തിക പ്രശ്നം പറയുന്നുണ്ട്. ഇവന്റെ ഈ ഒരു കല്യാണം കഴിച്ചു കൊടുക്കാൻ വീട്ടുകാർ തയ്യാറല്ല, ആ ഒരു കാര്യം പറയുന്നുണ്ട്. അങ്ങനെ ഒരു കറക്റ്റ് കണക്ഷൻ ഇല്ലാത്ത രീതിയിലാണ് സംസാരിച്ചു വെച്ചിട്ടുള്ളത്. എന്തായാലും അവനെ ശരിക്കും രക്ഷപ്പെടുത്തുകയല്ല വേണ്ടത്. ഒരു എലിവിഷം കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏതൊരു വിഷം കഴിച്ചു കഴിഞ്ഞാലും ഏത് രീതിയിലാണ് അത് ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്, ആ രീതിയിലൊക്കെ അവർക്ക് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് അവനെ വിട്ടുകൊടുക്കുക വേണ്ടത്. അവരെ രക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല.
മാതാവിനെ കൊലപ്പെടുത്താൻ അയാൾ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മാതാവും അയാളും അനുജനും കൂടി ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ വേണ്ടി മരിക്കാൻ തീരുമാനിച്ചിരുന്നു.
എന്നിട്ട് ആ ദൗത്യം ഇയാൾ ഏറ്റെടുക്കുകയാണ്. കാരണം ആരെങ്കിലും ഒരുപക്ഷെ വിഷമെല്ലാം കഴിച്ച് മരണപ്പെടാൻ ശ്രമിച്ചാൽ, മരിക്കാൻ ശ്രമിച്ചാൽ ആരെങ്കിലും സർവൈവ് ചെയ്താലോ ആ സംശയം കൊണ്ട് ഇയാൾ ആ ദൗത്യം ഏറ്റെടുത്തു. ഇയാൾ തന്നെ കൊലപാതകിയായി മാറി എന്നതാണ് ഇയാൾ പോലീസിനോട് കൊടുത്തിരിക്കുന്ന വെർഷൻ.
ഈ ഒരു കേസ് നല്ല രീതിയിൽ തന്നെ അന്വേഷിക്കണം. കാരണം പ്രണയമാണ് എങ്കിൽ ഇവർ സമ്മതിക്കുന്നില്ല എങ്കിൽ ഇവൻ ഒരു പത്തിരുപത്തി മൂന്ന് വയസ്സായ ആളാണ്, ഇവന് ഗൾഫിൽ ജോലിയുള്ള ഒരാളാണ്. ഇവന് വേണമെങ്കിൽ ഈ ഒരു പെൺകുട്ടിയുമായിട്ട് ഒളിച്ചോടി പോകാനുള്ള സംവിധാനം വേണമെങ്കിൽ അവനൊരുക്കാം. അത് ചെയ്തിട്ടില്ല. അതുകൂടാതെ വീട്ടിലെ സാമ്പത്തിക പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഉപ്പ ഗൾഫിലുണ്ട്. അത് വീട്ടുകാരെ അറിയിക്കുകയും ജ്യേഷ്ഠനെ അറിയിക്കുകയും ചെയ്തിട്ട് ആ ഒരു സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാനും കഴിയും. അപ്പൊ ഇതിൻ്റെ അകത്ത് സംതിങ് ആയിട്ട് എന്തോ കിടക്കുന്നുണ്ട്, അതൊരു സംശയം വേണ്ട. ഇവൻ ഇവരെ എല്ലാവരെയും കൊന്ന് വീട്ടിൽ നിന്നും മന്തിയിൽ വിഷം കഴിച്ച് അവൻ പുറത്ത് ഇറങ്ങിപ്പോയ സമയത്ത് അവൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടിരുന്നു. ആ സുഹൃത്തിനോട് ഇവൻ ചെയ്ത ബിഹേവിയർ ഒന്ന് കാണാം.
സംഭവിച്ചത് പ്രതി?
സംഭവം ഞാൻ ഇവിടെ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന സമയത്ത് ഈ പയ്യനെ എനിക്കറിയാം, കൊച്ചിനാളോട്ടെ അറിയാമെന്നുള്ളൊരു പയ്യനാണ് ഈ afan എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ നിന്ന സമയത്ത് അവൻ്റെ അടുത്ത് അവൻ എൻ്റെ അടുത്ത് എന്നെ കണ്ടിട്ട് ഓടി വന്നിട്ട് മച്ചാനെ എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് ഓടി വന്നവൻ. ഞാൻ എന്താ പ്രശ്നം, ഞാൻ ഒരു ഒപ്പിടണം, എനിക്കൊരു ഒപ്പിടണം, ഒപ്പിട്ടിട്ട് ഇതാ ഇറങ്ങാമെന്നും പറഞ്ഞുകൊണ്ട് പോയതാണ്. പിന്നെയാണ് അകത്ത് കയറിയപ്പം അകത്തുനിന്ന് പറയുന്നത് ഇവൻ ഇങ്ങനെ ആറ് പേരെ ഇങ്ങനെ തീർത്തിട്ടുണ്ട് എന്നുള്ള കാര്യം. പക്ഷെ ആൾ നല്ല കൂളായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. എന്ന് വെച്ചാൽ ഒരു പേടിയില്ല, ഒന്നുമില്ല. ഞാൻ കയറിയിട്ട് ഇപ്പം ഇറങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് കയറിയതാണ്.
കയറിയിട്ട് ഇപ്പം ഇറങ്ങാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ അച്ചി വീടൊന്നല്ലല്ലോ, പോലീസ് സ്റ്റേഷനല്ലേ. ആറാളെ കൊല്ലും ചെയ്തിട്ട്, അല്ല അഞ്ചു പേരെ കൊല്ലും ചെയ്തിട്ട് സിമ്പിളായിട്ട് സ്റ്റേഷനിൽ പോയിട്ട് ഞാൻ അഞ്ചാളെ കൊന്നിട്ട് അല്ല ആറാളെ കൊന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് തിരിച്ചിറക്കി വിടാൻ പറ്റുമല്ലോ. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഇവൻ എന്തോ ഒരു സാ ഒരു മെന്റലാണെന്ന് പറഞ്ഞിട്ട് ഇവനെ വെറുതെ വിടരുത്, അത് വേറെ കാര്യം. ഇനി മെന്റലാണ് എങ്കിൽ തന്നെ ഇവനെ കൃത്യമായിട്ട് ഏത് രീതിയിലാണോ ശിക്ഷാവിധി വിധിക്കുക ആ രീതിയിൽ ശിക്ഷാവിധികൾ വിധിച്ചിട്ട് ഇവനെ മെന്റൽ ഹോസ്പിറ്റൽ ഇതിന് കൃത്യമായിട്ടുള്ള ഒരു ഭാഗം ഉണ്ടാക്കുകയും ഷോക്ക് അടിപ്പിച്ച് അവിടെ കിടത്തുകയാണ് വേണ്ടത്. ചില ആളുകളുടെ ഒരു കുരുട്ടുബുദ്ധി അതാണ്, ഈ മാനസരോഗിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊരിപ്പോരാ എന്നുള്ളത്. ഓക്കെ, ഇവിടെ ആ ഒരു പെൺകുട്ടിയോട് ഇവന് പ്രണയമുണ്ടായിരുന്നു എന്ന് പറയുന്ന കാര്യത്തിൽ പോലും സംശയമുണ്ട്. ഇപ്പോൾ ഇവന്റെ വീട്ടിലെ സാമ്പത്തിക പ്രശ്നമാണ് ഇവൻ ഇവൻ ഇതൊക്കെ ചെയ്യാൻ കാരണം എന്ന് പറയുന്നതിലും സംശയിക്കാനുണ്ട്. ഇവൻ സംതിങ് എന്തോ ഒരു സൈക്കോ ആണോ എന്നൊരു ഡൗട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടി പരിശോധിക്കണം. നാട്ടിൽ വലിയ രീതിയിലുള്ള യാതൊരു തര കണക്ഷനും ഇല്ല. ഇപ്പോൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഈ ഒരു സുഹൃത്തിനായിട്ട് പരിചയമുണ്ട്, അതുകൊണ്ടാണ് കണ്ടപ്പോൾ തന്നെ ഓടി ചെന്നിട്ട് ആറാ ഇപ്പൊ വരാട്ടാ എന്ന് പറഞ്ഞിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലൊക്കെ കയറിപ്പോയിട്ട് ബാക്കി കാര്യങ്ങൾ അറിയുന്നത്. ഓക്കെ, എനിക്ക് ഭയങ്കരമായിട്ട് ഡൗട്ടുകൾ ഒരുപാട് തോന്നുന്നുണ്ട്. ന്യൂസിനെ കേട്ട് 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 ആ ഡൗട്ടുകൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ടൈമിലും ന്യൂസ് വരുന്ന സാധനങ്ങളിൽ മാറ്റങ്ങളുണ്ട്, ഒന്നും കറക്റ്റല്ല. ഈ ഫർസാന എന്ന് പറയുന്ന പെൺകുട്ടി വിദേശത്തായിരുന്നു എന്നുള്ള ഒരു സാധനം ആദ്യം കേട്ടു. അതുകൂടാതെ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ ആളുകളെ കൊന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത് കേട്ടു. അങ്ങനെ മാറി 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 ഇപ്പോഴാണ് കൃത്യമായിട്ടുള്ള ഒരു മുഖത്തിൽ വന്ന് നിൽക്കുന്നത്. ആ ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് റിപ്പോർട്ടർ ചാനൽ ആ ഒരു വീട്ടിലത്തെ ആളുകളോട് ചോദിക്കുന്നുണ്ട് ഇവനെ പരിചയമുണ്ടോ എന്നുള്ള. അപ്പൊ അഫാനെ പരിചയമുണ്ട്, അവൻ വീട്ടിൽ വന്ന് പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരത് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇവന്റെ വീട്ടുകാരെ സമ്മതിച്ചില്ല, ഇവർക്ക് വീട്ടുകാർക്ക് ഇത് അറിയില്ല എന്നൊക്കെയാണ് ഇപ്പോൾ ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനൊരു കൃത്യത വേണമെന്നുണ്ടെങ്കിൽ അവൻ തന്നെ പറയണം. അവൻ ഇപ്പൊ പറയുന്ന കാര്യങ്ങളൊന്നും കൃത്യത ഇല്ലാത്ത കാര്യങ്ങളാണ് താനും. അത് അവനൊന്ന് ആ ട്രീറ്റ്മെന്റ് അവന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക, എന്നിട്ട് പുറത്ത് കൊണ്ടുവരിക. എന്നിട്ട് ഇത് ക്ലിയർ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, അവൻ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതേ വിഷത്തിന് തന്നെ അവനെ കൊല്ലാൻ വിട്ടുകൊടുക്കുക എന്നുള്ളത്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. കാരണം നമ്മുടെ നേരെ കോടതിയിലെത്തുന്നു, ഇവനെ നേരെ റിമാൻഡ് ആക്കുന്നു, ജയിലിലിടുന്നു, കൃത്യമായി ഭക്ഷണം കഴിക്കാൻ കിട്ടുന്നു, അടിപൊളിയായിട്ട് ജീവിക്കുന്നു. കുറെ കാലം കഴിഞ്ഞ് അവൻ പുറത്തേക്ക് വരും. ഈ ഒരു സംവിധാനത്തിനേക്കാൾ നല്ലത് അവൻ ആ ഒരു വിഷത്തിന് കീഴടങ്ങുക തന്നെയാണ്. ഓക്കെ, എന്തായാലും നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് വരും. ഡീറ്റെയിൽസ് വരുമ്പോൾ നമുക്ക് നോക്കാം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക. പുതിയ വാർത്താ വിശേഷങ്ങൾ ഞാൻ വരും. അതൊക്കെ sandeep edappal signing off.